Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഗ്യാസൊക്കെ കത്തിക്കാൻ എല്ലാവരും ഈ ലൈറ്ററാണല്ലോ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പോൾ തണുപ്പ് കാരണം ഈ ഒരു ലൈറ്റർ കത്താനൊക്കെ കുറേ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ എത്ര അത് അടിച്ചു കഴിഞ്ഞാലും കത്താൻ ഒരുപാട് പ്രയാസമായിരിക്കും. അത് മാത്രമല്ല, നമ്മളിങ്ങനെ വെള്ളത്തിലും അത് നമ്മൾ കത്തിച്ചിട്ട് ഇങ്ങനെ കെട്ട് വെക്കുന്ന സമയത്ത് അഥവാ ചെറുതായിട്ട് നനവൊക്കെ തട്ടുന്ന സമയത്ത് നമുക്കത് കത്തിക്കിട്ടാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ലൈറ്റർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പുറം ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ അഴുക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് വാസ്ലീന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര ചെളിയായിട്ടുള്ള ലൈറ്റർ ആണെങ്കിലും നമുക്ക് എത്ര പഴകിയ ലൈറ്റർ ആണെങ്കിലും വളരെ പെട്ടെന്ന് നമുക്ക് പുതുപുത്തനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതേ രീതിയിൽ തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഈ ലൈറ്ററിൻ്റെ ഈ ഒരു കത്തിക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, സ്പാർക്ക് ചെയ്യുന്ന ഭാഗം, അവിടെയൊക്കെ നന്നായിട്ട് അഴുക്കും അതേപോലെ കരിപ്പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. എന്തെങ്കിലും ഒരു കമ്പോ കോലോ എടുത്തിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു ഉള്ളിൽ അടിഞ്ഞ് കിടക്കുന്ന കരിപ്പൊടിയൊക്കെ നമുക്ക് ഈ ഒരു പേപ്പറിലോട്ടേക്ക് വരാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബഡ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ബഡ്സ് വെച്ചിട്ടൊന്ന് ഇങ്ങനെ കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള എന്തൊരു കരിപ്പൊടിയും അതേപോലെ അഴുക്കും എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ച ഒരു അടുപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫ്ലെയിം ഓഫ് ചെയ്ത ആ ഒരു സമയത്ത് ആ ഒരു ചൂടിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. നമുക്ക് ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് സ്പാർക്ക് ചെയ്ത് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കരിപ്പൊടിയൊക്കെ മാറ്റി കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഈ ഒരു ചൂടത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം മഴക്കാലം ആയത് കാരണം തണുപ്പടിച്ചിട്ടായിരിക്കും കത്താനൊക്കെ പ്രയാസം. അപ്പോൾ നമുക്ക് ചൂടാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് കത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നറിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ട് എന്നുണ്ടെങ്കിൽ കല്ലുപ്പ് ഇടായിട്ട് കിട്ടോ, ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാനിപ്പോൾ പൊടിയുപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചെടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ഞാനിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ പാത്രമൊക്കെ തേക്കുന്ന ഇങ്ങനത്തെ ഒരു സ്ക്രബ്ബർ ഉണ്ടല്ലോ, സ്പോഞ്ച് സ്ക്രബ്ബറൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മൾ പാത്രമൊക്കെ ഉരച്ച് കഴുകുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പോഞ്ചിൽ ഒരുപാട് അണുക്കൾ ബാക്ടീരിയാസൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതേ രീതിയിൽ നമ്മളിതൊന്ന് ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ രാത്രിയിൽ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ നേരി ചൂടുള്ള വെള്ളത്തിലേക്ക് ഇതേപോലെ ഇട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ രാവിലെ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അതിലുള്ള എല്ലാ അണുക്കളും ജെംസൊക്കെ പോയിട്ട് നല്ലോണം അണുവിമുക്തമായിരിക്കും കേട്ടോ നമ്മളെ ഈ ഒരു സ്ക്രബ്ബറും സ്പോഞ്ചൊക്കെ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രമൊക്കെ കഴുകുന്ന ആയത് കാരണം നമുക്ക് എപ്പോഴും ഇത് നല്ല രീതിയിൽ തന്നെ ഫ്രഷ് ആയിരിക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫ്രഷ്നെസ് എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാ അണുക്കളും ജെംസൊക്കെ പോയിട്ട് നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ ഈ ഒരു സ്ക്രബ്ബറും സ്പോഞ്ചൊക്കെ. ഇനി നമുക്കതിലെ വെള്ളമൊക്കെ ഒന്ന് ഉറ്റിപ്പോകാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ക്ലോത്ത് ക്ലിപ്പിൽ ഇതേപോലെ കുത്തിയിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഇതിലുള്ള വെള്ളങ്ങളൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ അതിങ്ങനെ ഉണങ്ങിയത് പോലെ ഉണ്ടാവും കേട്ടോ നമ്മളെടുക്കുന്ന സമയത്ത്. പിന്നെ ഒരു ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും നനവൊക്കെ ഉണ്ടാവുന്ന സമയത്ത്. അപ്പോൾ ഒരു നനവ് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്ലോത്ത് ക്ലിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ കുപ്പി കട്ട് ചെയ്തിട്ട് ഈ ഒരു കുപ്പിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് അതിൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ക്ലോത്ത് ക്ലിപ്പിൽ കുത്തിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ മിക്സി. അപ്പോൾ നമ്മൾ മിക്സി അരയ്ക്കാനും അതേപോലെ അരി അരയ്ക്കാനും തേങ്ങ അരയ്ക്കാനും ചതയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണല്ലോ മിക്സി. അപ്പോൾ നമുക്ക് എപ്പോഴെപ്പോഴും ഇങ്ങനെ മിക്സി എടുക്കുന്ന സമയത്ത് ആ ഒരു മിക്സിൻ്റെ നമ്മൾ അടിക്കുന്ന ഈ ഭാഗങ്ങളിലൊക്കെ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ മെഴുക്കെല്ലാം പോയിട്ട് ഇവിടെ ഇങ്ങനെ അടിഞ്ഞു കിടക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കതെല്ലാം പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ആ മിക്സിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ കുറച്ച് പൗഡർ തൂവി കൊടുക്കട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാൽക്കം പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേപോലെ അതിൻ്റെ പുറം ഭാഗത്തും ഉൾഭാഗത്തൊക്കെ ഇതേപോലെ പൗഡർ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് ആ മിക്സിൻ്റെ മുകളിലുള്ള മെഴുക്കും അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പൗഡറൊക്കെ വെച്ച് തുടയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് റിമൂവായി കളയാനായിട്ട് പറ്റും കേട്ടോ. ഈ മെഴുക്കുണ്ടാവുന്നത് കാരണം നമ്മൾ അതിൻ്റെ മുകളിൽ ചെളിയൊക്കെ വേഗത്തിൽ തന്നെ പറ്റി പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ പൗഡർ ഇട്ട് തുടച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു മെഴുക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും. പിന്നെ ഉറുമ്പോ പാറ്റയോ ഒന്നും ഒരിക്കലും വരില്ല കേട്ടോ ഈ ഒരു മിക്സിൻ്റെ മുകളിലോട്ടേക്കൊന്നും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ പൗഡർ ഇട്ടിട്ട് ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ മിക്സി ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു ദിവസം രണ്ട് മൂന്നും പ്രാവശ്യം ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ മിക്സി. അപ്പോൾ എന്തായാലും ഇതേ രീതിയിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഇതേ രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം നമ്മുടെ മിക്സി ഒരു കേടും കൂടാതെ നമുക്ക് നല്ല ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ചെറിയൊരു കണ്ടെയ്നറാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു കണ്ടെയ്നറിലേക്ക് കുറച്ച് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മളെ വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടാവുന്ന വീടാണെങ്കിൽ എന്തായാലും ബിസ്ക്കറ്റുകൾ അതേപോലെ സ്നാക്സുകളൊക്കെ ഇങ്ങനെ നമ്മൾ പാത്രത്തിലിട്ട് വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ ഇപ്പോൾ മഴക്കാലം തണുപ്പ് കാലമൊക്കെ ആയത് കാരണം പെട്ടെന്ന് തന്നെ അത് തണുത്ത് പോകും. അപ്പോൾ നമുക്ക് ബിസ്ക്കറ്റ് ഇട്ട് വെക്കുന്ന പാത്രത്തിലോട്ടേക്ക് കുറച്ച് അരിമണി ഇതേപോലെ ഇട്ട് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ അരിമണി ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇതിൽ ഈർപ്പുണ്ടാവില്ല കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ബിസ്ക്കറ്റ് എടുക്കുന്ന സമയത്ത് ആ ഒരു ക്രിസ്പ്നെസ് ഉണ്ടാവും കേട്ടോ. തണു ഒരിക്കലും തണുത്ത് പോവില്ല. എപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് എടുക്കുമ്പോഴും നല്ല മുരുമുരാന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. വളരെ കുഞ്ഞു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇതേപോലെ കുറച്ച് അരിമണി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടിച്ചു വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു ബിസ്ക്കറ്റ് തണുക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ നമ്മളെ വീട്ടിൽ നമ്മൾ ഇതേപോലത്തെ ഗ്യാരണ്ടിൻ്റെ ഓർണമെൻറ്റ്സ് ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇതിട്ടിട്ട് പിന്നെ നമ്മൾ ഊരി വെക്കാറാണല്ലോ പതിവ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്റ്റോണിൻ്റെ വളകളൊക്കെ ഉണ്ടാകുമ്പം എപ്പോഴും നമുക്ക് ആ ഒരു സ്റ്റോൺ പുതുമ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് വെക്കുന്ന പാത്രത്തിലോട്ടേക്ക് കുറച്ച് പൗഡർ ഇതേപോലെ തൂവി കൊടുക്കാം കേട്ടോ. അങ്ങനെ പൗഡർ ഇട്ടതിന് ശേഷം നമ്മൾ ഇത് അടച്ചു വെക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ആഭരണങ്ങൾ എപ്പോഴും അതിൻ്റെ പുതുമ നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ. ചില ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഒരു ബ്ലാക്ക് അടിച്ച് പോകും, അല്ലെങ്കിൽ ഒരു പച്ച കളറൊക്കെ ആയിപ്പോവും. അപ്പോൾ നമുക്ക് ഇതേപോലെ അത് ഇട്ട് വെക്കുന്ന പാത്രത്തിൽ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അതിൻ്റെ ആ ഒരു കളർ നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് അതേപോലെ ഞാൻ കാണിക്കുന്നത് നമ്മൾ സേഫ്റ്റി പിന്നെ അതേപോലെ ഇതേപോലത്തെ നമ്മൾ എന്തിനേയും കവറിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇതേപോലത്തെ റബ്ബറുകളൊക്കെ ഇങ്ങനെ വാങ്ങി വെക്കുന്ന സമയത്ത് ഇതേപോലെ പാത്രത്തിലിട്ട് വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ ആ ഒരു പാത്രത്തിലേക്കും ഇതേപോലെ കുറച്ച് പൗഡർ ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു റബ്ബറിലേക്കൊക്കെ ഇങ്ങനെ പൗഡർ ഇട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ അടച്ച് വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു റബ്ബർ ഒട്ടി പിടിക്കില്ല കേട്ടോ. വേറെ വേറെ ആയിട്ട് നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും വെവ്വേറെ ആയിട്ട് നല്ല പുതുപുത്തനായി ഇരിക്കാനായിട്ട് പറ്റും. അതേപോലെ സേഫ്റ്റി പിന്നും നമ്മൾ ഇതേപോലെ ഇട്ടിട്ട് പാത്രത്തിൽ അടച്ച് വെക്കുന്ന സമയത്തും ഇതേപോലെ പൗഡർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ പിന്നെ കറ പിടിക്കുക, റെസ്റ്റ് പിടിക്കുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പോൾ തണുപ്പ് കാരണം നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ചായയൊക്കെ ഉണ്ടാക്കി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചായപ്പൊടി ഇടുന്ന പാത്രത്തിലേക്ക് ഇതേപോലെ കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഏലാണോ നമ്മൾ ഏത് പാത്രത്തിലാണ് നമ്മൾ തേയില ഇട്ട് കൊടുക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് ഏലക്കായും അതേപോലെ ഒരു പട്ടൻ്റെ കഷ്ണം ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രുചിയുള്ള ചായ ഉണ്ടാക്കി കുടിക്കാനായിട്ട് പറ്റും കേട്ടോ. പ്രത്യേകിച്ച് മഴക്കാലം തണുപ്പൊക്കെ ആയത് കാരണം ഒരു നാല് മണി നാലരയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ചായ കുടിക്കാൻ തോന്നും അല്ലേ. അപ്പോൾ ഇതേപോലെ ഈ ഒരു തേയിലിട്ടിട്ട് ചായ കുടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ചായ കുടിക്കുന്ന സമയത്ത് നല്ലൊരു ഉണർവും ഉന്മേഷമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഒരു റൂം ഫ്രഷ്നെസ് ആണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് അരിയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു എന്ത് അരിയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഏത് അരിയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു ടിപ്പിനായിട്ട്. അപ്പോൾ കുറച്ച് അരി ഇതാ ഞാൻ ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഇതേപോലത്തെ ചെറിയ ജാമിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാമായിരിക്കും കേട്ടോ നല്ലത്. ഇനി ഒരു പാത്രത്തിൻ്റെ അടപ്പിലോട്ടേക്ക് ഞാൻ ഇതേപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു അരിയിലോട്ടേക്ക് ഞാൻ കുറച്ച് കംഫർട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ സ്മെല്ലുള്ള എന്താണോ ഉള്ളത് അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്നുകിൽ നിങ്ങൾ കംഫർട്ട് ഒഴിച്ചു കൊടുക്കുക, കംഫർട്ടിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പുൽത്തൈലം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്കിഷ്ടം അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മെല്ലുള്ളത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നല്ല സ്മെല്ലുള്ള അത്തറൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഏത് സ്മെല്ലാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത് ആ ഒരു സ്മെല്ല് നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മൂന്നും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് അത്തറാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത്തർ ഒഴിച്ചതിന് ശേഷം ഈ ഒരു അരി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ബാത്റൂമിൽ ഏതെങ്കിലും ഒരു കോർണറിൽ ഇതൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റൂമിലാണ് നല്ല സ്മെല്ല് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്ക് റൂമിൽ ജനലിൻ്റെ കർട്ടൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് ഇതേ രീതിയിൽ ചെറിയ കുഞ്ഞു പാത്രമൊക്കെ ആണെങ്കിൽ ഇതേ രീതിയിലൊന്ന് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റൂമിലേക്ക് കയറുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റുക. ഇപ്പോൾ തണുപ്പും മഴയൊക്കെ ആയത് കാരണം ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും നമ്മുടെ ബാത്റൂമായാലും അതേപോലെ റൂമിൻ്റെ ഉൾവശത്തൊക്കെ ഒരു ബാഡ് സ്മെല്ലായിരിക്കും മഴയാകുമ്പം. വെയിലാകുമ്പോൾ നമ്മൾ ജനലൊക്കെ തുറന്നിടുന്ന സമയത്ത് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും. മഴയാകുമ്പോൾ നമ്മൾ ജനലൊന്നും തുറന്നിടാതെ അങ്ങനെ അടച്ച് വെക്കുന്ന സമയത്ത് ഒരു വിങ്ങൽ സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ നമ്മൾ റൂമിലൊക്കെ കിടക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ നമ്മൾ ബാത്റൂമിലും നമ്മൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ബാഡ് സ്മെല്ലായിരുന്നെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ബാത്റൂമൊക്കെ കഴുകിയതിന് ശേഷം ഈ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ബാത്റൂമൊക്കെ നല്ല സ്മെല്ലോട് കൂടിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ.
ബാത്ത്.
അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.